ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം രണ്ട്, ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം അറുപത്തിയേഴ്, പേജ് നമ്പർ നൂറ്റി അറുപത്തിയെട്ട്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയത്തെ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. പദാനുപദം. ഹി എന്തെന്നാൽ, ചരതാം വിഷയങ്ങളിൽ ചരിക്കുന്ന, ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങൾക്ക്, യത് മനഃ യാതൊരു മനസ്സ്, അനുവിധീയത്തെ നിരന്തരം പ്രവർത്തിക്കുന്ന, തത് അത് ആ മനസ്സ്, വായുഹു വായു, അംഭസി ജലത്തിൽ, നാവം ഇവ തോണി എന്ന പോലെ, അസ്യ അവൻ്റെ, പ്രജ്ഞാം ബുദ്ധിയെ, ഹരതി അപഹരിക്കുന്നു.
വിവർത്തനം: വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിലേതെങ്കിലുമൊന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. ഭാവാർത്ഥം: എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിലേർപ്പെടുത്താത്ത പക്ഷം അവയിൽ വിഷയലോലുപമായ ഒന്ന് മാത്രം മതി ഭക്തനെ ദിവ്യമായ പുരോഗതിയുടെ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ. അംബരീഷ ചരിതത്തിൽ കാണുന്നതുപോലെ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനനിരതമാക്കണം. അതാണ് മനസ്സംയമനത്തിനുള്ള ശരിയായ മാർഗം. ഹരേ കൃഷ്ണ.